മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് Prayaga Martin. തമിഴിലും മലയാളത്തിലുമെല്ലാം തന്നെ Prayaga Martin തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. നിരവധി ഹിറ്റ് സിനിമകളും സമ്മാനിച്ചിട്ടുമുണ്ട് Prayaga Martin. പിന്നീട് അഭിനയത്തിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത Prayaga Martin ഇപ്പോഴത്തെ വീണ്ടും സിനിമയിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. ഇപ്പോഴത്തെ തന്റെ ലുക്കിനെ കുറിച്ചുള്ള വിമർശനങ്ങളോടൊക്കെ പ്രതികരിച്ചിരിക്കുകയാണ് നടി. മലയാളത്തിലെ ഒരു പ്രമുഖ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് Prayaga Martin തന്റെ മനസ്സ് തുറന്നിരിക്കുന്നത്. വ്യക്തി സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുമ്പോൾ ദേഷ്യം തോന്നാറുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു പ്രയാഗ. സിനിമയിൽ സ്വപ്രയത്നത്താൽ എത്തിയതാണ് ഞാൻ. എനിക്ക് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആരോടെങ്കിലും ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. എൻ്റെ ഇഷ്ടത്തിനൊത്ത് ജീവിക്കുവാൻ നല്ല ധൈര്യമുണ്ട് എനിക്ക്. പഠിക്കാൻ പോയപ്പോൾ ആരും ചോദിച്ചില്ലല്ലോ എന്തുകൊണ്ട് Prayaga Martin പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുവെന്ന്. പിന്നെ ഞാൻ കീറിയ പോലത്തെ പാൻസ് ഇട്ടപ്പോൾ അല്ലെങ്കിൽ ആഫ്രിക്കൻ ബ്രെയ്ഡ് ചെയ്തപ്പോൾ എന്തുകൊണ്ടാണ് അത് ചോദിക്കുന്നത് എന്നാണ് Prayaga Martin തിരിച്ചു ചോദിക്കുന്നത്. മറ്റുള്ളവർക്ക് ചെയ്യാൻ ധൈര്യമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് ചോദ്യങ്ങൾ ഉയരുന്നത്. അതിന് ഞാൻ മറുപടി പറയേണ്ടതില്ല. ഞാനൊരു രാഷ്ട്രീയക്കാരിയല്ല. മറ്റുള്ളവർ എന്തു പറയുമെന്ന് ചിന്തിച്ച് സമയം കളയുന്നൊരു ആളുമല്ല ഞാൻ. വല്ലവരും എന്നെ ചൊറിഞ്ഞാൽ ഞാൻ തിരിച്ചു ചൊറിയും, അല്ലെങ്കിൽ മാന്തും, അതുമല്ലെങ്കിൽ രണ്ടെണ്ണം കൊടുത്തിട്ട് സ്ഥലം വിടും. ഇതാണ് എൻ്റെ പതിവെന്നും Prayaga Martin പറയുന്നുണ്ട്. യാത്ര ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ടേസ്റ്റ് വേറെയാണ്. കുഞ്ഞിലേ തൊട്ട് വെസ്റ്റേൺ മ്യൂസിക് കേട്ട് വളർന്നതാണ് ഞാൻ. എൺപതുകളിലെയും തൊണ്ണൂറുകളിലെയും ഫാഷനും ഡ്രസ്സിംഗ് സ്റ്റൈലുമൊക്കെ ഫോളോ ചെയ്യാറുണ്ട്. ഇതിന്റെയൊക്കെ അവശേഷിപ്പുകൾ നമ്മളിൽ നിഴലിക്കും. ഫാഷൻ ടേസ്റ്റ് എന്ന് പറയുന്നത് സ്വത്വത്തെ പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് കിട്ടേണ്ടവർക്ക് കിട്ടും, കിട്ടാത്തവർ കമന്റ് അടിച്ച് നെഗറ്റിവിറ്റി ഷെയർ ചെയ്ത് നടക്കുമെന്നും താരം പറയുകയാണ്. മറ്റുള്ളവരെ ആകർഷിക്കാനാണെങ്കിൽ ഞാനൊരു മാനിക്യൂൻ ആയാൽ പോരെ. എനിക്കൊരു വ്യക്തിത്വമുണ്ട്, എൻ്റേതായ തിരഞ്ഞെടുപ്പുകളുണ്ട്. അതിൽ ആർക്കും ഇടപെടാൻ കഴിയില്ല. എനിക്കിഷ്ടപ്പെട്ട ഉടുപ്പുകളുടെ ശേഖരത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്നാകും ചടങ്ങുകൾക്കും മറ്റും പോകുമ്പോൾ ഞാൻ അണിയുക. അത് ആരെയും ആകർഷിക്കാൻ വേണ്ടിയല്ല. എൻ്റെ ശരീരത്തിൽ ഇഷ്ടമുള്ളത് ചെയ്യുവാൻ എനിക്ക് അവകാശമുണ്ട്. അങ്ങനെ ചോദ്യം ചെയ്യപ്പെടാനായിട്ട് ഞാനൊരു മാനിക്യൂനല്ല, ആർട്ടിസ്റ്റാണെന്നും Prayaga Martin പറയുന്നു. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ചു നാളുകളായി Prayaga മാർട്ടിന്റെ ഈ വേഷവിധാനത്തിലും പിന്തുടരുന്ന സ്റ്റൈലിന്റെ കാര്യത്തിലും രൂപത്തിലും ഭാവത്തിലും ഒക്കെ തന്നെ വന്ന മാറ്റം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ ചർച്ചയായി മാറുകയാണ്. നേരത്തെ നാടൻ ലുക്കിൽ കണ്ടിരുന്ന Prayaga Martin ഇപ്പോൾ അണിയുന്ന വേഷവും താരത്തിന്റെ ഹെയർ സ്റ്റൈലും ഒക്കെ തീർത്തും വേറിട്ടതാണ്. റിപ്പീറ്റ് ജീൻസ് ധരിച്ചതിന്റെ പേരിലും വ്യത്യസ്തമായ മോഡേൺ ഹെയർ സ്റ്റൈലിന്റെ പേരിലുമൊക്കെ Prayaga Martin നിരന്തരം സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങൾക്കും പരിഹാസങ്ങൾക്കും കളിയാക്കലുകൾക്കുമൊക്കെ ഇരയാകാറുണ്ട്. എന്നാൽ അതൊന്നും ഗൗനിക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ് Prayaga Martin. ഡാൻസ് പാർട്ടിയാണ് Prayaga മാർട്ടിൻ്റെതായി ഒടുവിൽ പുറത്തിറങ്ങിയിരിക്കുന്ന സിനിമ. ചിത്രത്തിലെ Prayaga മാർട്ടിന്റെ ലുക്കും ശ്രദ്ധ നേടിയിരുന്നു. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും അഭിനയത്തിൽ സജീവമാവുകയാണ് Prayaga Martin.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.